കർക്കിടക മാസത്തിൽ ഏറ്റവുമധികം ഭാഗ്യവും നേട്ടവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുന്ന മൂന്ന് നക്ഷത്രജാതകരാണ് മേടക്കൂറിലെ അശ്വതിയും ഭരണിയും കാർത്തികയും. ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയുന്ന സമയം. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിലൊക്കെ വഴിപാടുകൾ അർപ്പിക്കുന്നതും ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി വെടി വഴിപാട് നടത്തുന്നതും ഇവരുടെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തും. ഇപ്പോൾ ക്ഷേത്രങ്ങളിലൊന്നും വെടിവഴിപാട് കാണില്ല. പകരം നിങ്ങൾ വെടിവഴിപാടിനുള്ള പണം വഞ്ചിയിൽ സമർപ്പിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരും. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ജീവിതത്തിൻ്റെ എല്ലാ അനുകൂലതകളും നേടിയെടുക്കാൻ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇനി കഴിയും. രണ്ടിൽ ശുക്രൻ നിൽക്കുന്നതുകൊണ്ട് ഇവരുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ധാരാളം ധനം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നേടിയെടുക്കാൻ ഇനി ഇവർക്ക് കഴിയും. മനസ്സിൻ്റെ വേദനകൾ, മനസ്സിലെ സങ്കടങ്ങൾ ഇതൊക്കെ മാറുന്നു. ഒരു പുതിയ വീട് വാങ്ങണം എന്ന ഇവരുടെ ഉദ്ദേശ്യമൊക്കെ സഫലമാകുന്ന ഒരു വർഷം കൂടിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ്. അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് പിറക്കുന്നതോടുകൂടി മേടൻ രാശിക്കാരുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും വന്നു ചേരും. ധനാഗമനങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. ധനത്തിനു വേണ്ടി എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടോ ആ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറാൻ പോവുകയാണ്. ഒരു നല്ല ജോലി ലഭിക്കുക, വിദേശത്തേക്ക് പോകാൻ സാധിക്കുക, കടങ്ങൾ ഒക്കെ മാറുക, ഇതൊക്കെ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നേടിയെടുക്കാൻ ഇനി ഇവർക്ക് സാധ്യമാകുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറുകയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇത് നേട്ടത്തിൻ്റെയും സൗഭാഗ്യസമ്പന്നതയുടെയും സമയമാണ്. മേടരാശിക്കാരെ സംബന്ധിച്ച് ഗോചരഫലം പരിശോധിക്കുകയാണ് എങ്കിൽ ശനി ജന്മരാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ്. അതുകൊണ്ട് തന്നെ വളരെയേറെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും അലച്ചിലും ഒക്കെ ഇവർക്കുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഏഴരാണ്ട ശനിയുടെ കാലമാണ്. നിങ്ങൾ ചോദിക്കും, ഏഴരാണ്ട ശനിയുടെ കാലഘട്ടത്തിൽ ഒരു വീട് വയ്ക്കാൻ സാധ്യമാകുമോ എന്ന്. ഒരു കാര്യം നിങ്ങൾ അറിയുക, ഏഴരാണ്ട ശനിയുടെ കാലഘട്ടത്തിലാണ് ഒരു വീട് വെക്കാൻ അല്ലെങ്കിൽ വിവാഹമൊക്കെ നടക്കുക. ഏതായാലും ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ എല്ലാ വിഘ്നങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തിച്ചേരും.
ജീവിതത്തിൽ ഇനി ഉയർച്ചയാണ്, ജീവിതത്തിൽ ഇനി സമ്പൽ സമൃദ്ധിയാണ്. മേടൻ രാശിക്കാരുടെ കടങ്ങളൊക്കെ മാറുകയും ജീവിതത്തിൽ ഒത്തിരി അഭിവൃദ്ധിയും നേട്ടവും ഒക്കെ വന്നു ചേരും. ക്ഷേത്ര ദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക, വഴിപാടുകൾ അർപ്പിക്കുക. അതിവരുടെ ജീവിതത്തിൽ വലിയ മാറ്റത്തിന് കാരണമാകും. രാഹുവിനും കേതുവിനും പ്രത്യേക പൂജയൊക്കെ നടത്തുക. അതൊക്കെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടമാണ്, ഭാഗ്യമാണ്, ഉയർച്ചയാണ് നിങ്ങളിൽ ഉണ്ടാക്കിയെടുക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിമിഷ നേരങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ഒരുപക്ഷേ ഒരു ലോട്ടറി അടിക്കുന്ന കാര്യമാകാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് വന്നു ചേരുന്ന ധനാഭിവൃദ്ധിയാകാം. ഏതായാലും പുതിയൊരു വാഹനം വാങ്ങുവാൻ, അല്ലെങ്കിൽ പുതിയ വസ്തുവകകൾ വാങ്ങാൻ, അല്ലെങ്കിൽ ഒരു പുതിയ വീട് വയ്ക്കാൻ, അല്ലെങ്കിൽ വീട് വാങ്ങാൻ, ഇതിനൊക്കെ ഒരു യോഗം നിങ്ങൾക്ക് വന്നു ചേരുന്നു. അതുപോലെ തന്നെ ചൊവ്വ ജന്മരാശിയുടെ അഞ്ചാം ഭാവത്തിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ സംബന്ധിച്ച് ശത്രുഭയം ധാരാളമാണ്. നിങ്ങൾക്ക് ശത്രുക്കൾ ഉണ്ട് എന്നൊരു തോന്നൽ നിങ്ങൾക്കെപ്പോഴുമുണ്ട്. ഏറെക്കുറെ അത് യാഥാർത്ഥ്യവുമാണ്. ജീവിതവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. ഓരോ ദശാസമയത്തും ഓരോരോ ഫലങ്ങളാണ് ഓരോ നക്ഷത്രജാതകർക്കും വന്നു ചേരുന്നത്. അതിൻ്റെ ഫലങ്ങളൊക്കെ നമ്മൾ അനുഭവിച്ചേ തീരൂ. എന്നാൽ അതിനൊക്കെ പരിഹാരങ്ങളുണ്ട്. ആ പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരും. നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ നമുക്ക് നേടിയെടുക്കാനും കഴിയും. മേടരാശിയിലെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇനി ധനനേട്ടത്തിൻ്റെ സമയമാണ്. പ്രതിസന്ധികളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ അവസാനിക്കും. നിങ്ങൾ എവിടെയാണെങ്കിലും ഏത് ലോകത്താണെങ്കിലും ആശിച്ചത് ആഗ്രഹിച്ചത് ഒക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. മേടരാശിക്കാരെ സംബന്ധിച്ച് ശുക്രൻ രണ്ടാം ഭാവത്തിലാണ്. രണ്ടാം ഭാവത്തിൽ ശുക്രൻ നിന്നാൽ ധനാഭിവൃദ്ധിയാണ് എന്നാണ്. ധാരാളം ധനം കയ്യിൽ വരുന്ന സമയം. കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ എത്ര ദുഃഖമുണ്ടെങ്കിലും എത്ര ദുരിതമുണ്ടെങ്കിലും അതൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നമ്മൾ എത്തിച്ചേരും. നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അതുപോലെ തന്നെയാണ് ഈ ലോട്ടറി ഭാഗ്യം. പലരും ലോട്ടറി എടുക്കാറുണ്ട്. ഒന്ന് അടിക്കണം എന്നുള്ള ചിന്തയായിരിക്കും മനസ്സിൽ. തീർച്ചയായും ലോട്ടറി അടിക്കും. നിങ്ങളുടെ ജീവിതം മാറിമറിയും. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഒക്കെ നിങ്ങൾ എത്തിച്ചേരുക തന്നെ ചെയ്യും. പ്രാർത്ഥന നന്നായി വേണം. പ്രാർത്ഥനയില്ലാതെ ഒന്നും നടക്കില്ല. മേടക്കൂറിലെ അശ്വതിക്കും ഭരണിക്കും ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്. ധനാഭിവൃദ്ധിയുടെ സമയമാണ്. ഒരുപാട് വസ്തുവകകൾ വാങ്ങാനുള്ള ഒരു യോഗം നിങ്ങളുടെ ജാതകത്തിലുണ്ട്. അധികാര സ്ഥാനങ്ങളിൽ എത്താനുള്ള ഒരു യോഗം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കാനുള്ളൊരു യോഗം നിങ്ങൾക്കുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള യോഗാനുഭവങ്ങൾ ഉള്ള നക്ഷത്രജാതകർ തന്നെയാണ് നിങ്ങൾ.
ഒരു ലക്ഷ്മി ചിത്രം വീട്ടിൽ വയ്ക്കുക. ലക്ഷ്മി ചിത്രം ഇല്ലാത്തവർ ഒരെണ്ണം വാങ്ങുക. ദേവി ഇരിക്കുന്ന രീതിയിലുള്ള ഒരു ചിത്രം വീട്ടിൽ വെക്കുന്നത് നിങ്ങൾക്ക് ധനാഭിവൃദ്ധി വന്നു ചേരാനും നിങ്ങളുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാനുമൊക്കെ കാരണമാകാം. ജീവിതത്തിൽ ഇനി സമൃദ്ധിയാണ്, സന്തോഷമാണ്, ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. സമ്പത്തും സമാധാനവും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. ആശിച്ചതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന സമയമാണ്. പ്രധാനമായും നിങ്ങൾക്ക് ധനമാണ് വന്നു ചേരുക. ധനാഭിവൃദ്ധിയുടെ സമയമാണ് നിങ്ങൾക്ക്. ശത്രുദോഷം ധാരാളമുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. എവിടെ ചെന്നാലും എവിടെ പോയാലും പല വിധത്തിലുള്ള തടസ്സങ്ങളാണ് ജീവിതത്തിൽ അനുഭവിക്കുന്നത്. അങ്ങനെയാണോ അല്ലയോ? നിങ്ങൾ ഏതായാലും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കണേ. നിങ്ങൾ ഇതുവരെ അനുഭവിച്ചത് സന്തോഷമായിരുന്നോ ദുഃഖമായിരുന്നോ? മൊത്തത്തിൽ നോക്കുമ്പോൾ ദുഃഖം എന്ന് തന്നെയേ നിങ്ങൾ പറയുള്ളൂ. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെയാണ്. നിങ്ങളെല്ലാവരെയും സഹായിക്കും, പക്ഷെ തിരിച്ച് നിങ്ങളെ ആരും സഹായിക്കാറില്ല. എന്നാൽ വലിയൊരു മാറ്റം നിങ്ങൾക്ക് വന്നു ചേരുന്നു. ധനാഭിവൃദ്ധിയാണ്. എല്ലാ കാര്യങ്ങളും വളരെ സൂക്ഷ്മതയോടുകൂടി ചെയ്യേണ്ട സമയമാണ്. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ജീവിതത്തിൽ നടക്കേണ്ട സമയമാണ്. അങ്ങനെ നടന്നു കിട്ടും. നിങ്ങൾ അഭിവൃദ്ധിയിലേക്ക് എത്തും. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഇനി സാധിക്കും. ഭാഗ്യാനുഭവത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നു. വലിയ ഭാഗ്യത്തിലേക്ക്, വലിയ നേട്ടത്തിലേക്ക്, വലിയ ജീവിത വിജയങ്ങൾ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാനും പ്രാർത്ഥിക്കും അമ്മ മുത്തുമാരിയമ്മയോട്. നിങ്ങളൊരു മുത്തുമാരിയമ്മ ഭക്തയാണ് എങ്കിൽ ഓം മുത്തുമാരിയമ്മേ നമഃ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.